ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ഇഞ്ചി ഇഞ്ചി വെച്ച് നമുക്കെങ്ങനെ കുഞ്ഞീച്ച കൊതുകിനൊക്കെ നമുക്ക് പ്രാണി പാറ്റയൊക്കെ നമുക്ക് ഓടിക്കുക എന്നതാണ് കേട്ടോ. ഇഞ്ചിയുടെ സ്മെല്ല് അവർക്ക് വളരെ അലർജിയുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് അതിനായി ഇഞ്ചി എങ്ങനെ പ്രിപ്പയർ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായി ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായി കുത്തിയെടുത്ത് അതിൻ്റെ നീരെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തൊലിയോടെ തന്നെയാണ് കുത്തിയെടുത്ത് നീരെടുക്കുന്നത് കേട്ടോ. അതിനായി ഞാൻ പുറമേയുള്ള ആവശ്യം, നമ്മുടെ ഭക്ഷണത്തിൻ്റെ ആവശ്യമല്ല, അതുകൊണ്ട് തന്നെ ഞാൻ തൊലിയോട് കൂടി തന്നെ ഞാൻ ഞാനിതിൻ്റെ നീരെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഇതിൽ വെച്ച് ജസ്റ്റ് ഇതൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇഞ്ചിയുടെ സ്മെല്ല്, വെളുത്തുള്ളിയുടെ സ്മെല്ലൊക്കെ പ്രാണികൾക്ക് പാറ്റകൾക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ചും കൂടി ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുകയാണെങ്കിൽ തീർച്ചയായും അവയ്ക്കെതിരെയുള്ള നല്ലൊരു പരിഹാരമായി മാറും കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായി ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നീരാണല്ലോ നമുക്ക് വേണ്ടത്. അപ്പോൾ ഒരു അല്പം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഒഴിച്ചതിന് ശേഷം നമുക്ക് നീര് നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഞാൻ നന്നായി ഒന്ന് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നു. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, അധികം വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഞാനിത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി കൈകൾ വെച്ച് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് മരടി കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി നമ്മളിനി വേണമെങ്കിൽ നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് വേണമെങ്കിൽ അടി അടിച്ചെടുക്കാം കേട്ടോ. അത് കുറച്ചായതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കുത്തി കൊടുക്കുന്നത്. മിക്സിയിലിട്ട് അടിക്കേണ്ടിയവർക്ക് അങ്ങനെ അടിച്ചിട്ട് നീരെടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് ജ്യൂസാക്കി എടുത്തിട്ട്, അപ്പോൾ ഇത് നല്ലൊരു ജ്യൂസായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ ചണ്ടി ജസ്റ്റ് ഒന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം ചണ്ടി മാത്രം ഞാൻ ഒന്ന് ഒഴിവാക്കി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് അടുത്തതായി നമുക്ക് പേസ്റ്റാണ് കേട്ടോ. ഏത് പേസ്റ്റ് വേണമെങ്കിലും എടുക്കുക. വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണ് കേട്ടോ. വൈറ്റ് പേസ്റ്റ് ഉള്ളവർ അത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. വൈറ്റ് പേസ്റ്റ് കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഒരു ഹെർബലിൻ്റെ ഒരു ജെല്ലായിട്ടുള്ളൊരു പേസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഞാനിത് ഹിമാലയൻ്റെ ഒരു ആക്റ്റീവ് ഫ്രഷ് ജെല്ലാണ് പേസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, എങ്കിലും വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ അത്രയും ബെറ്റർ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് ജസ്റ്റ് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ പേസ്റ്റും നമ്മുടെ ഈ ഇഞ്ചിൻ്റെ നീരും കൂടി നന്നായി ഞാൻ ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ പെർഫ്യൂമാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള ഏത് പെർഫ്യൂം വേണമെങ്കിലും എടുക്കാം. ഇതിൽ ഡേറ്റ് കഴിഞ്ഞതായാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ പെർഫ്യൂമാണ് ഞാൻ എടുക്കുന്നത്. പെർഫ്യൂം ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിന് നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇഞ്ചിയുടെയും പെർഫ്യൂമിൻ്റെയും അടിക്കുമ്പോൾ തന്നെ ഒരു ഒരു വെറൈറ്റി സ്മെല്ലാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഇത് ചിലപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ഒരു മിശ്രിതം എന്ന് പറയുന്നത് പാറ്റകൾക്കും പല്ലികൾക്കൊക്കെ വളരെ അരോചകമായ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നുകിൽ നമുക്ക് സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, പ്രത്യേകിച്ച് രാത്രി കാലങ്ങളിൽ. അല്ലെങ്കിൽ നമുക്കിതിലൊരു തുണി മുക്കിയതിന് ശേഷം നമ്മുടെ ഈ കൗണ്ടർ ടോപ്പ് ഉണ്ടല്ലോ, ഈ കൗണ്ടർ ടോപ്പിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് തുടച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഭാഗത്ത് വരുന്ന എറുമ്പ് പൽ പാറ്റകളൊക്കെ നമുക്ക് പോയി കിട്ടും കേട്ടോ. ഈ ഒരു മിശ്രിതം തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം രാത്രി മാത്രം ചെയ്യുക, കുട്ടികളെ മുന്നിൽ ഇത് വെക്കാതിരിക്കുക.
രാത്രിയിൽ മാത്രം വൃത്തിയാക്കാൻ വേണ്ടി എടുക്കുക. ഇത് നമുക്ക് കിച്ചണിലെ കൗണ്ടർ ടോപ്പ് മാത്രമല്ല, ഡോറിൻ്റെ ബാക്ക് സൈഡും എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ഉപയോഗിച്ച് തുടച്ച് കൊടുക്കാം. നമ്മുടെ ഗ്യാസ് സിലിണ്ടർ വെക്കുന്ന സൈഡൊക്കെ നമുക്കിത് ഉപയോഗിച്ച് തുടച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു പരിധി വരേക്കും നമുക്ക് പ്രാണിയുടെയും പല്ലിയുടെയും പാറ്റയുടെയും ഒന്നും ശല്യമില്ലാതെ നമുക്ക് നിൽക്കാൻ പറ്റും കേട്ടോ.